നിങ്ങൾ ഈ കേരള മോഡൽ, കേരള മോഡൽ എന്ന് പറയുന്നില്ലേ? അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്, എന്താ ഈ കേരള മോഡൽ? എന്താ ഈ കേരള മോഡൽ? നിങ്ങൾക്ക് നല്ല ഒരു ജോലി വേണോ? മക്കളെ എടുത്തെങ്കിലും പറഞ്ഞേച്ചോളി, നിങ്ങൾ പറഞ്ഞേക്കും. നിങ്ങൾക്ക് ഒരു നല്ല കച്ചവടം നടത്തണോ? പറ്റുമെങ്കിൽ ഗൾഫിൽ പോകാം, അല്ലെങ്കിൽ ചെന്നൈയിലോ ബാംഗ്ലൂരിലോ പോകാം. നിങ്ങൾക്കൊരു വ്യവസായം തുടങ്ങണമോ? വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ആത്മഹത്യ ഒന്നും ചെയ്യാതെ ഒന്ന് നടത്തിക്കൊണ്ട് പോകണോ? ചെന്നൈയിൽ പോ, തമിഴ്നാട്ടിലേക്ക് പോ, കർണാടകയിലേക്ക് പോ. എന്റെ സഖാവേ, ഒരു പഠിക്കാൻ കൊള്ളാവുന്ന ഒരു യൂണിവേഴ്സിറ്റി ഉണ്ടോ? ഒക്കെ എരപ്പാക്കിയില്ലേ നിങ്ങള്? ഒക്കെ എരപ്പാക്കിയില്ലേ? വിജയരാഘവന്റെ ഒരു പ്രസംഗമുണ്ട്, എന്താ പറയണറിയോ? എന്റെ മക്കളെ ഞാൻ വിദേശത്ത് വിടൂല. ഞാൻ നിങ്ങളോട് പറയണത് ഇതൊന്നും കേട്ട് വീഴരുത്. എങ്ങനെങ്കിലും ലോൺ എടുത്തിട്ടാണ് ഈ മക്കളെ പറഞ്ഞേച്ചാൽ നന്നാവട്ടെ എന്ന്. നമ്മളോ പെട്ടു. സത്യത്തിൽ ഗോഡ്സ് ഓൺ കൺട്രി എന്നൊന്നും പറഞ്ഞിട്ട് നിങ്ങൾ ആളെ ഇത് വെറുതെ പറയാ. നിങ്ങളെ ഇത് മൂച്ചുമക്കരുത്. അടുത്ത സംസ്ഥാനത്തൊക്കെ ഒന്ന് പോയി സഖാക്കള് കുണ്ടിലത്തവളകളാണ്, നാട് വിട്ടു പോയിട്ടില്ല. നിങ്ങൾ ലോകം കണ്ടവരല്ലേ? ഒന്ന് പോയി നോക്കിട്ട് അസൂയ തോന്നൂലേ? ഈ ബാംഗ്ലൂർ സിറ്റിയിലൊക്കെ പോയി നിന്നാൽ നമുക്ക് അസൂയ തോന്നൂലേ? എന്തൊരു പുരോഗതി, എന്തുമാത്രം വലിയ ഡെവലപ്മെന്റ്സ്, എന്താണ് ചെന്നൈ, അടുത്ത സംസ്ഥാനങ്ങളൊക്കെ എങ്ങനെയാണ്? ഇതൊരു ഉണക്ക പാർട്ടി വൈട്ടി നാട് തകർക്കൻ. 5 കൊല്ലം കഴിഞ്ഞാൽ ഒരു വരും, നമ്മളെല്ലാം കൂടി തട്ടിക്കൂട്ടി ഉണ്ണിൽക്കൊക്കെ ഇങ്ങനെ പാഞ്ഞു നടന്ന് എന്തെങ്കിലും ഉണ്ടാക്കിയോ, അടുത്ത 5 കൊല്ലം വന്ന് തകർക്കലാ പണി. ഇത് നാറാണത്ത് ഭ്രാന്തന്റെ മാതിരി കല്ല് തകുക, കല്ലെടുത്തോണ്ടിര. ഇനി ഈ 10 കൊല്ലം കവർ ചെയ്യണമെങ്കിൽ ഒരു 30 കൊല്ലത്തെ പണിയെടുക്കേണ്ട സഹോദരന്മാരെ എവിടേക്കാണ് എത്തിച്ചത്? എന്താണോ ഈ കേരള മോഡല്? വെറുതെ ബഡായി പറയരുത്. എന്താ കേരള മോഡല്? കേരളത്തിന്റെ വയൽപ്പാടങ്ങൾ ബാക്കിയുണ്ടോ? വയലുകൾ മുഴുവൻ തീർന്നിരിക്കുന്നു. വയലുകൾ മുഴുവൻ തീർന്നു. കൃഷിയില്ല. കേരളത്തിൽ കൃഷിയുണ്ടോ? ഇല്ല. വ്യവസായം ഉണ്ടോ? ഇല്ല. പിന്നെ എന്താണത്? നിന്റെ ഈ കൊലപാതക വ്യവസായം അല്ലാതെ വേറെ എന്തേർപ്പാടുണ്ടോ? വേറെന്താ ഈ രാജ്യത്തുള്ളത്? എന്നാലും ബഡായിയാണ്. EMS ഉണ്ടാക്കിയ കേരളമാണ്, ഒലക്കം വില കേരളമാണ്. ഞാൻ കാര്യമായിട്ട് പറയുന്നത് എന്ത് കേരളാണോ? മനുഷ്യന്മാർ ഒരു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പോയി നോക്കുന്നത് ഗുണ്ടാവളയാട്ടാണ്. ബാക്ക് കൂടെ പോയാൽ ഇത്ര ശതമാനം മാർക്ക്, നടു കൂടെ പോയാൽ ഇത്ര ശതമാനം മാർക്ക്. ഇതല്ലേ സ്ഥിതി. ബാക്കിലെ ഗവർണർ വിജയരാഘവൻ എന്ന് തോന്നിയാസം പറയാം, അയാളെ മക്കൾക്കൊന്നും കുഴപ്പമുണ്ടാവില്ല. പിണറായിന്റെ മക്കൾക്ക് കുഴപ്പമുണ്ടോ? MV ജയരാജന്റെ മക്കൾക്ക് കുഴപ്പമുണ്ടോ? പി ജയരാജന്റെ മക്കൾക്ക് കുഴപ്പമുണ്ടോ? EP ജയരാജന്റെ മക്കൾക്ക് കുഴപ്പമുണ്ടോ? നിങ്ങളെ മക്കൾക്ക് കുഴപ്പമില്ലല്ലോ, നിങ്ങളെ മക്കൾ സേഫ് അല്ലേ? ഈ നാട്ടിലെ കുട്ടികൾക്കോ? അവർ കേടുന്ന ഒരു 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 മനുഷ്യന്റെ മുമ്പ് കാണിക്കാൻ പറ്റിയ സർട്ടിഫിക്കറ്റ് വേണ്ടേ? അവർക്ക് പഠിക്കാൻ കഴിയണ്ടേ? എന്താണ് സഖാവേ ഈ കേരള മോഡൽ എന്ന് പറയുന്നത്? ഒരു മോഡലും ഈ രാജ്യത്ത് നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല, ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ EMS ചെയ്തൊരു പണി എന്താ അറിയുന്നത്? ഈ അദ്ദേഹത്തിന്റെ മനസ്സിനകത്തുള്ള ഈ വർണ്ണവെറിയുടെ, സവർണാധിപത്യത്തിന്റെ, മുസ്ലിം വിരുദ്ധതയുടെ, കീഴാള വിരുദ്ധതയുടെ, കീഴാള വെറുപ്പിന്റെ രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തെ എങ്ങനെയാണ് എക്സ്റ്റാബ്ലിഷ് ചെയ്യേണ്ടത് എന്ന് അയാൾ ആലോചിച്ചു. രാജാധിപത്യം കഴിഞ്ഞിരിക്കുന്നു, പണാധിപത്യം കഴിഞ്ഞിരിക്കുന്നു, തറവാടാധിപത്യം കഴിഞ്ഞിരിക്കുന്നു, കയ്യൂക്കുള്ളവന്റെ ആധിപത്യം കഴിഞ്ഞിരിക്കുന്നു, ബ്രിട്ടീഷ് ആധിപത്യവും കഴിയുകയാണ്. ഇനി ആകെ സാധ്യതയുള്ള ആധിപത്യത്തിന്റെ വഴി ജനാധിപത്യം മാത്രമാണ്. അതാണ് CH Muhammad Koya Sahib പറഞ്ഞത്. അകത്ത് പൂണൂലുള്ള നമ്പൂരിയാണ് അയാൾ. അകത്ത് പൂണൂലുള്ള നമ്പൂരി. ആ സവർണബോധമല്ലേ കേരളത്തിന്റെ തെരുവുകളിലെ ആദിവാസി സമൂഹത്തെ നിങ്ങൾ രാഷ്ട്രീയമായി ഉപയോഗിച്ച് തകർത്തു കളഞ്ഞത്? അങ്ങനെയല്ലേ? നമ്മുടെ നാട്ടിലെ കോളനികൾ പോയി നോക്ക് നിങ്ങൾ. ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് അവർക്ക് നവോത്ഥാന സംരംഭത്തിന് ആളുകളുണ്ടായി, മുസ്ലിം ലീഗ് ഉണ്ടായി, രാഷ്ട്രീയ സംഘടനകളുണ്ടായി, ഈഴവന്മാർക്ക് രക്ഷയുണ്ടായി, നായന്മാർക്ക് രക്ഷയുണ്ടായി, ക്രിസ്ത്യാനികൾക്ക് രക്ഷയുണ്ടായി. പക്ഷെ നിർഭാഗ്യവശാൽ കേരളത്തിലെ ദളിതുകൾ, പിന്നോക്കവർഗങ്ങൾ, അവർക്ക് അങ്ങനെ ഒരു നവോത്ഥാന രീതികൾ ഉണ്ടായില്ല. ഫലം എന്താണെന്ന് അറിയുമോ? ഏറ്റവും ഭീകരമായി ഇപ്പോഴും താഴെ തട്ടിൽ നിൽക്കുന്ന ഒരു സമൂഹം അവരാണ്. MLA അല്ലേ ഇവിടെ ഇരിക്കുന്നത്? ഒരു കോളനിക്ക് ഗവൺമെന്റ് എത്ര പണം കൊടുക്കാറുണ്ട്, എന്തെല്ലാം സംവിധാനങ്ങൾ ചെയ്യാറുണ്ട്. ഞാൻ വെറുതെ പറയുകയല്ല, നിങ്ങൾ പോയി നോക്കി. മുസ്ലിം ലീഗുകാരൻ MLA-മാരുള്ള നിയോജക മണ്ഡലത്തിലെ ആദിവാസി കോളനികൾ നിങ്ങൾ പോയി നോക്ക്. ഈ കമ്മ്യൂണിസ്റ്റുകാർ നിൽക്കുന്ന ആദിവാസി കോളനികൾ നിങ്ങൾ പോയി നോക്ക്. വോട്ട് ചെയ്യുന്ന യന്ത്രങ്ങളായും ഇവർക്ക് തല്ലാൻ പോകുന്ന ഗുണ്ടകളുമായും അല്ലാതെ ആ പാവങ്ങളെ വളർത്തിയെടുക്കാതെ മാറ്റി നിർത്തുന്നത് നിങ്ങളാണെങ്കിൽ ആ സമൂഹത്തിന്റെ കൂടെ ഇത്രയെങ്കിലും നിൽക്കാൻ പരിശ്രമിക്കുന്നത് ഞങ്ങളൊക്കെ കൂടിയാണ്. എന്നാൽ നിങ്ങൾക്കതിൽ കൃത്യമായ ഈ കീഴാള വിരുദ്ധതയുടെ രാഷ്ട്രീയം നിങ്ങൾക്കുണ്ട്. ശങ്കരൻ നമ്പൂതിരിപ്പാട് മനസ്സിലാക്കിയ ഒരു കാര്യം, വർഗീയ ഫാസിസത്തിന്, അദ്ദേഹത്തിന്റെ മനസ്സിനകത്തുള്ള സവർണബോധത്തിന് ഇന്ത്യ മഹാരാജ്യത്ത് ഇനി ഒരു ആശ്രയമുള്ളത് രാഷ്ട്രീയ പാർട്ടിയാണ്. നേരെ രാഷ്ട്രീയ പാർട്ടിയിലേക്ക് കയറി. എന്താ ഉണ്ടായത് ആ പാർട്ടിക്കകത്ത്? ഞാൻ ചോദിക്കുന്നത്, ഇന്ത്യയിലെ ഫാസിസ്റ്റുകൾ ഉയർത്തിയ വെറുപ്പിന്റെ രാഷ്ട്രീയ ഇന്ധനം കൊടുത്തത് ഇത് വെറുതെയാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഈ പറയുന്ന കേരളത്തിൽ നിന്നാണ്.